നമസ്കാരം, HP communications news 7 TV വാർത്തയിലേക്ക് സ്വാഗതം. അന്തരിച്ച മാനാടത്ത് ഫാത്തിമ ഗഫൂറിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ റൈസിംഗ് സ്റ്റാർ അവാർഡ് നൽകി ജെബി മേത്തർ എംപിയെ ആദരിച്ചു. എംഇഎസ് ദേശീയ president Fasal Gafoor life time achievement award ഏറ്റുവാങ്ങി. കുടുംബത്തിലെയും സുഹൃത്ത് വലയത്തിലെയും യുവതി യുവാക്കളെ പ്രചോദിപ്പിക്കുന്നതിനായി ഡോക്ടർ ഫെബിന് തോന്നിയ ആശയമാണിത്. ഡോക്ടർ ആഷിഖ്, ഡോക്ടർ ഫെബിൻ എന്നിവരുടെ കുടുംബത്തിന്റെ സംയുക്ത ഉടമസ്ഥതയിലുള്ള റോയൽ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി നടന്നത്. ഈ പരിപാടി ഡോക്ടർ ഫെബിൻ പൂർണ്ണമായും സ്പോൺസർ ചെയ്തതാണ്. മാനാടത്ത് ഫാമിലി സെക്രട്ടറി അഡ്വക്കേറ്റ് ജയാസ് മാനാടത്ത് ഈ പരിപാടിയുടെ മുഖ്യ സംഘാടകനായിരുന്നു. ബിസിനസ്, രാഷ്ട്രീയം, സാമൂഹിക സേവനം എന്നിവയിലൂടെ ആദരവ് കാംക്ഷിച്ച കുടുംബത്തിലെ പഴയകാല പ്രതിഭകളെ സ്മരിച്ചു. ഖാൻ സാഹിബ് ഖാദർ പിള്ള, എം കെ മക്കാർ പിള്ള, എം എം അബ്ദുൽ ഹമീദ്, ടി ഒ ബാവ, എം എം അബ്ദുൽ ഖാദർ, എം കെ എ ഹമീദ് തുടങ്ങിയ പ്രമുഖർ അനുസ്മരിക്കപ്പെട്ടു. പുതിയ തലമുറ ഉയരങ്ങളിലേക്കെത്താനുള്ള ഡോക്ടർ ഫെബിന്റെ ആശയം സലീം പി പി അവതരിപ്പിച്ചു.
മാനാടത്ത് കുടുംബം എന്ന് പറയുന്നത് ആലുവയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുടുംബങ്ങളിൽ ഒന്നാണ്. ആലുവ ആദ്യത്തെ ആലുവ മുനിസിപ്പൽ ചെയർമാനായ ഖാൻ സാഹിബിൻ്റെ പിന്മുറക്കാർ എന്ന് നമുക്ക് അവകാശപ്പെടാവുന്നതാണ് ആ ഒരു കുടുംബം. അതേപോലെ തന്നെ മക്കാർ പിള്ള, അങ്ങനെ ഒരുപാട് ഈ രാജ്യത്തിന് വേണ്ടി, ഈ പ്രദേശത്തിന് വേണ്ടിയൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവരെപ്പോഴും ശ്രമിച്ചിരുന്നു. ഇന്ന് ഇവിടെ മാനാടത്ത് ഫാമിലിയുടെ ഒരു ഇനീഷ്യേറ്റീവായി, അതായത് ഇതുവരെ ലൈഫ് ടൈം അച്ചീവ്മെന്റ്സ് എന്ന രൂപത്തിലും റൈസിംഗ് സ്റ്റാർ എന്ന രൂപത്തിലും ലൈഫ് ടൈം അച്ചീവ്മെന്റ്സ് അവരവരുടെ ഫീൽഡിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞവർക്കുള്ള അവാർഡും റൈസിംഗ് സ്റ്റാർ എന്ന പുതിയ തലമുറയിൽപ്പെട്ടവരെ ഒന്ന് പ്രോത്സാഹനവും മറ്റവരെ ആദരിക്കുന്ന ചടങ്ങൊക്കെയാണ് ഇവിടെ നടന്നത്. മാനാടത്ത് ഫാമിലിയിലെ ഏറ്റവും ഇപ്പോഴത്തെ മുതിർന്ന ഒരംഗമാണ് ഞങ്ങളെല്ലാവരും ഏറെ ബഹുമാനിക്കുന്ന ശ്രീ സലീം. അതേപോലെ ഇതിൻ്റെ എല്ലാം ചുക്കാൻ പിടിച്ചത് ഡോക്ടർ ഫെബിൻ ഗഫൂറാണ്. ഏറ്റവും ഒരു എന്റർപ്രൈസിങ് ആയിട്ടുള്ള ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു ഇനീഷ്യേറ്റീവാണ് ഇന്നിവിടെ നടന്നത്.
മാനാടത്ത് ഫാമിലിയുടെ പാർട്ടായ ടി.ഒ. ബാവയുടെ പേരക്കുട്ടിയാണ് ജെബി മേത്തർ. അത് പറയാൻ ജെബി മറന്നുപോയി. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പഴയ ആളുകളുടെ കാര്യങ്ങളും വലിപ്പങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഞങ്ങളുടെ ഇടയിൽ ഭയങ്കര ടാലൻറ്റഡ് ആയിട്ട്, ഫ്രം എക്സാമ്പിൾ ഫ്രം ജെബി മേത്തർ നമ്മൾ തുടങ്ങുകയാണ്. അങ്ങനെ ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകൾ, കുട്ടികളുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. ഇപ്പം എനിക്കൊരു വക്കീലിനെ വേണമെങ്കിൽ ഞാൻ പുറത്ത് ഏതെങ്കിലും വക്കീലിനെയാണ് ഇത് ചെയ്യുന്ന. എന്നാൽ നമ്മുടെ ഫാമിലിയിൽ തന്നെ ഇഷ്ടംപോലെ വക്കീൽമാർ, ചാർട്ടേഡ് അക്കൗണ്ടൻസ്, ഡോക്ടേഴ്സ്, ലോകത്തിലെ ഏത് ഫീൽഡിലുള്ള ആളുകളും ലോകം മുഴുവൻ പരന്ന് കിടക്കുകയാണ്. അമേരിക്കയിലായാലും യുകെയിലായാലും കാനഡയിലായാലും നോർവേയിലായാലും. ഈവൻ ഞാൻ സിൽക്ക് റൂട്ട് കൺട്രീസ് ഒരു വിസിറ്റ് നടത്തിയിരുന്നു. അവിടെയുണ്ട് ഈ ഫാമിലിയിലെ ആൾ. I was so surprised. അതായത് ഞാൻ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോഴത്തേക്കും നിങ്ങൾ മലയാളികളാണോ എന്ന് ചോദിച്ച ഒരാൾ പരിചയപ്പെടുന്നു. അതും എം.കെ. മക്കാർ പിള്ളയുടെ ഫാമിലിയിൽപ്പെട്ട ഒരു ഗ്രാൻഡ് ചൈൽഡായിരുന്നു ആ വന്ന് പരിചയപ്പെട്ടതും. അങ്ങനെ പരന്ന് കിടക്കുകയാണ് ഞങ്ങളെല്ലാവരും ലോകത്തിൻ്റെ. ഇപ്പൊ ഹാറൂൺ പിള്ള, അങ്ങനെ എനിക്ക് ഒരാളെ പേരെടുത്ത് പറയാൻ പറ്റൂല, അപ്പം ഞാൻ ബാക്കിയുള്ളവരുടെ പേരുകൾ മറന്നുപോയി എന്നുള്ളത്. അങ്ങനെ വിവിധ ഫീൽഡുകളിൽ ഭയങ്കര നിലയിലാണ് എല്ലാവരും ഇരിക്കുന്നത്.